എൻ്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ബാലപാഠം ഞാൻ പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ്. അത് 2-3 വരിയിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. ഞാൻ ഈ മാർക്സിസ്റ്റായി PGയുടെ ഒരു പ്രസംഗം കേട്ടിട്ടാണ്, ഒരു യുക്തിവാദി സമ്മേളനത്തിൽ PGയുടെ പ്രസംഗം കേട്ടിട്ടാണ് ഞാൻ മാർക്സത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പുറപ്പെടുന്നത്. പക്ഷേ ഞാൻ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ വലിയ ആളായിട്ട് നേരത്തെ പറഞ്ഞല്ലോ സമ്മേളനത്തിലേക്ക്. അമ്മ ഏറ്റവും വലിയ വിശ്വാസിയാണ്. അമ്മയുടെ കൂടെ ഞാൻ പള്ളിയിൽ പോകും, പള്ളിയിലെ കാര്യങ്ങളൊക്കെ അവിടെ ആൾട്ടർ ബോയ് ആയി അങ്ങനെ ഇരിക്കുമ്പോഴാണ് MC ജോസഫിൻ്റെയും കുറ്റിപ്പുഴയുടെയൊക്കെ പുസ്തകം വായിച്ചിട്ട് ഈ യുക്തിചിന്തയും ശാസ്ത്രാഭിമുഖ്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എറണാകുളത്ത് വെച്ച് യുക്തിവാദി സമ്മേളനം പോകാൻ പൈസയില്ല. അമ്മയോടാണ് ചോദിക്കുക. അപ്പോൾ അമ്മ എന്തിനാണ് പൈസ തരേണ്ടത്? അമ്മയ്ക്ക് വിശ്വാസമില്ലാത്ത യുക്തിവാദ പരിപാടിക്ക് പോകാനാണ് പൈസ തരേണ്ടത്, അമ്മയ്ക്കറിയാം. അപ്പോൾ അമ്മ പറഞ്ഞു, പൈസ ഇല്ല മോനെ, എന്താ ചെയ്യുക? സാരമില്ല, അയലത്ത് വീട്ടിൽ പോയി കടം വാങ്ങിച്ച് പൈസ കൊണ്ട് തരിക. അപ്പം തനിക്ക് വിശ്വാസമില്ലാത്ത ഒരു കാര്യം എൻ്റെ മകന് പിന്തുടരാൻ അവകാശമുണ്ട് എന്ന ഒരു ജനാധിപത്യ കാഴ്ചപ്പാടാണ് അമ്മ പ്രയോഗത്തിൽ വരുത്തിയത്. അതിന് പുറമെ അമ്മയ്ക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എൻ്റെ 3 ജ്യേഷ്ഠന്മാരും പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതിയിട്ട് ഉദ്യോഗസ്ഥന്മാരായി സ്ഥിര വരുമാനമുള്ളവരാകുകയാണ്. അപ്പം അമ്മ ചേച്ചിയോട് പറയുമായിരുന്നു, ഇവനും ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി ഒരു വരുമാനം ഉണ്ടാകുമെങ്കിൽ പിന്നെ അവൻ്റെ ജീവിതം ഭദ്രമായി. അതായിരുന്നു അമ്മയുടെ ആഗ്രഹം.